സുനിഷയാണ് ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. Sunisha, very good morning.
Good morning.
രണ്ടുപേർക്കും ഗുഡ് മോർണിംഗ് നേരുകയാണ്. ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് നിന്ന് വാർത്തകളുടെ ഒരു ഇത് തന്നെ വരാൻ പോകുന്നുണ്ട്, ഒഴുക്ക് തന്നെ വരാൻ പോകുന്നുണ്ട് എന്ന് വേണം പറയാൻ.
യെസ്,
അതുകൊണ്ട് നിയമസഭയാണൊന്ന് പ്രധാനമായിട്ടുള്ളത്.
അതെ, ഈ പിന്നാക്ക വിഭാഗങ്ങളുടെ ഫണ്ട് വെട്ടിക്കുറച്ച തീരുമാനം അതാണല്ലോ ഇപ്പോൾ ഇന്ന് നിയമസഭയിൽ പ്രധാനമായും ഉന്നയിക്കാൻ പോകുന്നത് അല്ലേ?
അതെ,
അപ്പോൾ ഇന്ന് അവസാനിക്കുകയാണ് സഭാ സമ്മേളനം. ഇനി മാർച്ച് ആദ്യവാരവും വീണ്ടും ചേരും അല്ലേ സുനിഷ?
അതെ വെങ്കി, അങ്ങനെ തന്നെയാണ്. ഏതായാലും നിയമസഭ തുടരുകയാണ്. അതിനിടയിൽ ഇന്ന് പറയാൻ പോകുന്നത് ഇത് തന്നെയാണ്. അതായത് പിന്നോക്ക വിഭാഗക്കാരുടെ ഫണ്ട് വെട്ടിച്ചതുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് ഇന്ന് പ്രതിപക്ഷം പ്രധാനമായും ഉയർത്തുക. ഏതായാലും അടിയന്തര പ്രമേയമായി ഈ വിഷയം കൊണ്ടുവരുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ ഫണ്ട് വെട്ടിക്കുറക്കുമ്പോൾ അത് പിന്നോക്ക വിഭാഗക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയും സഭയിൽ പറയാനുള്ളത് തന്നെയാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം. ഒപ്പം തന്നെ ഈ UGCയുടെ മാനദണ്ഡങ്ങൾ, ഈ റോഡിൽ പൊലിയുന്ന ജീവനുകൾ, അപകടങ്ങൾ കൂടുന്നത് സംബന്ധിച്ചിട്ടുള്ളതെല്ലാം ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ചോദ്യോത്തര വേളയിലും ഇത്തവണ പറയുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരുപക്ഷെ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് പോലീസിന്റെ അതിക്രമമായിരുന്നു, അതിന് പിന്നാലെ അതിന് മുന്നേ ലഹരിയുമായി ബന്ധപ്പെട്ടതായിരുന്നു. സഭ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകളായി കലുഷിതമാകുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇത്തവണ അതെങ്ങനെയായിരിക്കും എന്നുള്ളതൊക്കെ തന്നെയും 9 മണിക്ക് സഭ ചേരുമ്പോൾ അറിയാൻ പറ്റുമെന്നുള്ളതാണ്. ഏതായാലും വെങ്കി പറഞ്ഞതുപോലെ ഇന്ന് സഭാ സമ്മേളനം താൽക്കാലികമായി നിർത്തും, ശേഷം മാർച്ച് ആദ്യവാരമാണ് തുടരുക എന്നുള്ളത് തന്നെയാണ് വെങ്കി.
അതാണ് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ നമ്മൾ ഇന്നും സഭയിൽ കാണും.
അതെ.
മറ്റൊന്ന് സുനിഷ, ഈ പകുതി വില തട്ടിപ്പിലെ ആനന്ദ്കുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കും. അപ്പൊ തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതിയാണ് ഹർജി പരിഗണിക്കുന്നത്. എന്താണ് സാഹചര്യം?
റോഷ്നി, അത് തന്നെയാണ്. ഒരുപക്ഷെ നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആരൊക്കെ ഏറ്റവും അധികം കണക്കുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഓഫർ തട്ടിപ്പ്, പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിൽ മുഖ്യ സൂത്രധാരനായിട്ടുള്ള അനന്തു കൃഷ്ണൻ ഒപ്പം തന്നെ ആനന്ദകുമാറും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിനിടയിലാണ് ഈ ആനന്ദകുമാർ ഇപ്പോൾ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരുന്നു കഴിഞ്ഞ ദിവസം. ഈ മുൻകൂർ ജാമ്യ ഹർജി ഇന്നാണ് പരിഗണിക്കുന്നത്. തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോർട്ടാണ് ഈ ഹർജി പരിഗണിക്കുന്നത്. നേരത്തെ കണ്ണൂർ ടൗൺ പോലീസ് നൽകിയ പരാതിയിൽ കണ്ണൂർ SP എതിർകക്ഷിയാക്കിയാണ് ഈ ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. ഏതായാലും മുൻകൂർ ജാമ്യം കിട്ടുമോ എന്നതൊക്കെ തന്നെയാണ്. അന്ന് കണ്ണൂരിന്റെ ഭാഗത്തായിരുന്നു ഇത് കേസ് ഫയൽ, അതായത് കേസ് കൊടുത്തിരുന്നെങ്കിൽ, പരാതി നൽകിയിരുന്നെങ്കിൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി എന്നുള്ളതാണ്. കാരണം ഇന്ന് എല്ലായിടത്തും സംസ്ഥാനത്തിന്റെ ഒട്ടുമിക്ക ഇടങ്ങളിലും അനന്തു കൃഷ്ണനും ഒപ്പം തന്നെ ആനന്ദകുമാറിനും എതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നതാണ്. ഇടുക്കിയിൽ നോക്കിയാൽ, കണ്ണൂർ നോക്കിയാൽ, തൃശ്ശൂർ നോക്കിയാൽ, തിരുവനന്തപുരം നോക്കിയാൽ, അങ്ങനെ ഓരോ ജില്ലകളിലും ആനന്ദകുമാറിനെതിരെയും നൽകിയിട്ടുണ്ട്. കാരണം പലരും പറയുന്നത്, MLA-മാരടക്കം പറഞ്ഞത് ആനന്ദകുമാർ എന്ന ആ ലേബൽ ആനന്ദകുമാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചുകൊണ്ടാണ് വന്നത് എന്നതാണ്. വിശ്വാസവഞ്ചന, ചതി എന്നതടക്കമുള്ള ഇത് ഫയൽ ചെയ്തായിരുന്നു ഇവർക്കെതിരെ കേസെടുത്തിരുന്നത്. നിലവിൽ ഇപ്പോൾ ആനന്ദകുമാർ രണ്ടാം പ്രതിയാണ്, അനന്തു കൃഷ്ണനാണ് ഒന്നാം പ്രതിയായിട്ടുള്ളത്. ഏതായാലും മുൻകൂർ ജാമ്യം തേടിയിട്ടുണ്ട്. ഇനി മുൻകൂർ ജാമ്യം നൽകുമോ എന്നുള്ളത് തന്നെയാണ് അറിയാനുള്ളത്. ഏതായാലും അത് ഇന്ന് തിരുവനന്തപുരം ജില്ലാ അഡീഷണൽ സെഷൻസ് കോർട്ട് പരിഗണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി മറ്റ് വാർത്തകൾ നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ തിരുവനന്തപുരത്തും നെടുമ്പാശ്ശേരിയിലുമൊക്കെ പേടിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വീണ്ടും ബോംബ് ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
യെസ്, ഈ ബോംബ് ഭീഷണിയെ പറ്റി പറഞ്ഞു വരുമ്പോഴേ ഇത് ഈ കക്ഷി കേരളത്തിലല്ല എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ഏറെക്കുറെ ഉറപ്പിക്കുന്നുണ്ടോ? അപ്പോൾ ഈ തെലങ്കാനയിലേക്കൊക്കെ അന്വേഷണം പോകുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ടല്ലോ സുനിഷ.
അതെ, ഏതായാലും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇതേ രീതിയിലുള്ള ബോംബ് ഭീഷണികൾ പലയിടത്തും ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ തന്നെയും കേരളത്തിലെ ആരെങ്കിലുമൊക്കെ പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ വെങ്കി പറഞ്ഞതുപോലെ കേരളം വിട്ട് മറ്റൊരാളാണ് ഇങ്ങനെയൊരു മെസ്സഞ്ചർ സന്ദേശം അയച്ചത് എന്നതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇയാൾ ആരാണ്, എവിടെയാണ് എന്നൊക്കെ ട്രാക്ക് ചെയ്തിട്ടുണ്ട് എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. തെലങ്കാന സ്വദേശിയാണ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം വലിയ രീതിയിൽ ഒരു പരിശോധനയൊക്കെ തന്നെയും തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ സംബന്ധിച്ചിടത്തോളം നെടുമ്പാശ്ശേരി വിമാനത്താവളം സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇയാൾ പറയുന്നത് 32 മണിക്കൂറിനുള്ളിൽ ഈ ബോംബ് പൊട്ടുമെന്നുള്ളതാണ്. അങ്ങനെയാവുമ്പോൾ ഇന്ന് രാവിലെ 8 മണി വരെയാണ് സമയം പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ബോംബ് സ്ക്വാഡിൻ്റെയൊക്കെ പരിശോധന കർശനമായിട്ട് തന്നെ നടത്തുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 2 കവർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ സംശയാസ്പദമായിട്ടൊന്നും തന്നെ ഇല്ല എന്നതാണ്. ഭീതിപ്പെടുത്തുക എന്നുള്ള രീതിയിൽ തന്നെയാണ് തെലങ്കാനയിൽ നിന്നും ഈ സന്ദേശം വന്നിട്ടുള്ളത് എന്നത് തന്നെയാണ്. അതുകൊണ്ടാണ് പോലീസ് അന്വേഷണം ഇയാളിലേക്ക് എത്തുക എന്നുള്ളതാണ്. കാരണം പറ്റിച്ചുകൊണ്ട് ആളുകളെ ഈ ശ്രദ്ധ തിരിക്കുക എന്നുള്ളതാണ് ഈ പ്രതി ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നതാണ്. ഈ നിലവിൽ തമ്പാനൂർ പോലീസ് ഇന്ന് രാവിലെ 10 മണിയോടുകൂടി തന്നെ തെലങ്കാനയിലേക്ക് പോകുന്നുണ്ട്. പ്രതിയെ മനസ്സിലായിട്ടുണ്ട്, ഒപ്പം തന്നെ പ്രതി എവിടെയാണ് എന്നൊക്കെ തന്നെയും ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അവിടെ എത്തി പ്രതിയെ കണ്ടെത്തുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇതേ രീതിയിലുള്ള ബോംബ് ഭീഷണികൾ കഴിഞ്ഞ ദിവസവും ഒക്കെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ തവണ ഈ വിമാനത്താവളത്തിലായിരുന്നു ഇത്തരത്തിൽ ബോംബ് ഭീഷണി ഉണ്ടായിരുന്നത്, പിന്നീട് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നു. അങ്ങനെ ഈ പോലീസുകാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എല്ലാവരുടെയും ശ്രദ്ധ ഇങ്ങനെ തിരിക്കാനുള്ള ശ്രമങ്ങൾ അത് മനഃപൂർവ്വമായി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഭീഷണി പെടുത്തുന്നവർക്കൊക്കെ തന്നെയും കൃത്യമായി അവരെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട് എന്ന് കൂടി പോലീസ് പറഞ്ഞു വെക്കുകയാണ്. വെങ്കി, റോഷ്നി.
യെസ്.
നോക്കൂ സുനിഷ, ഇനി നമ്മളൊരു ചൂടുള്ള വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് ഇന്ന് ചൂടുയരും എന്ന മുന്നറിയിപ്പുണ്ട്. അപ്പൊ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി വരെ ഉയരാനുള്ള സാധ്യതയാണ് കാണുന്നത്. എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കണം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട് അല്ലേ സുനിഷ?
അതെ റോഷ്നി, ഏതായാലും പുറത്തിറങ്ങുന്നവർ ഇപ്പോൾ നമ്മൾ രാവിലെ ആയതുകൊണ്ട് ഓക്കെ കുഴപ്പമില്ല എന്ന് വിചാരിക്കും. പക്ഷേ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞാൽ അങ്ങ് ചൂട് കൂടുകയാണ്. അതുകൊണ്ട് ചൂടിനെ കരുതിയിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഇത്തരം നിർദ്ദേശങ്ങൾ വരുന്നുണ്ട്. പക്ഷേ അത് കാര്യമായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട് എന്നതാണ്. കാരണം ഫെബ്രുവരി അവസാന വാരത്തോട്ടേക്ക് എത്തുമ്പോഴേക്കും സൂര്യാഘാതത്തിന് ഉഷ്ണതരംഗത്തിനടക്കമുള്ള സാധ്യതകൾ കാലാവസ്ഥാ കേന്ദ്രം പ്രവചിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ചൂട് ഇനി വരുന്ന ദിവസങ്ങളിലും കൂടും. ഇന്ന് ഏതായാലും ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പ്രധാനമായും സാധാരണയേക്കാൾ 2 ഡിഗ്രി സെൽഷ്യസ് മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രതാ നിർദ്ദേശം. നേരത്തെ തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി നിരവധി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പ്രധാനമായും 11 മണി മുതൽ 3 മണി വരെയുള്ള വെയിൽ നേരിട്ട് കൊള്ളരുത്, സൂര്യാഘാതത്തിന് സാധ്യതയുള്ള ഇടങ്ങളിൽ നിന്നും മാറണം. ഒപ്പം തന്നെ ഈ മാർക്കറ്റുകൾ പോലുള്ള ഇടങ്ങളിൽ തീ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഫയർ സംവിധാനങ്ങളൊക്കെ തന്നെയും ശരിയാണോ എന്ന് പരിശോധിക്കണമെന്നതടക്കമുള്ള നിരവധി മാർഗനിർദ്ദേശങ്ങളുണ്ട്. അതൊക്കെ തന്നെയും പാലിക്കേണ്ടതുണ്ട് എന്നതാണ് നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന നിർദ്ദേശം.
യെസ്,
ഏതായാലും അതൊക്കെ തന്നെയും പാലിച്ച് മുന്നോട്ട് പോകുക എന്നതാണ്. ഒപ്പം തന്നെ ഈ തൊഴിൽ വകുപ്പ് പറഞ്ഞതുപോലെ നേരത്തെ ലേബർ കമ്മീഷണർ ഒരു ഉത്തരവിറക്കിയിരുന്നു, വെയിലത്ത് ജോലി ചെയ്യുന്നവരുടെ സമയം പുനഃക്രമീകരിച്ചിട്ടുണ്ട്.
യെസ്,
അതുകൂടി ഒന്ന് ഓർമ്മിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. കാരണം അത്
ഓക്കെ.
അതെ.
കൃത്യമായി പരിശോധിക്കാൻ ജില്ലാ ലേബർ ഓഫീസർമാരെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്.